ഒരു നോമ്പെങ്കിലും റജബിൽ നോൽക്കാത്ത ഒരാളും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഒരു നോമ്പെങ്കിലും. അതെന്തേ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം? റജബ് അള്ളാന്റെ മാസാണ്. ആ മാസത്തെ ആദരിച്ച് റജബ് കഴിയുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം ഒരാൾ ഒരു നോമ്പെടുത്താൽ പല വിധത്തിലുള്ള നിഅമത്തുകൾ വാരിക്കോരി അള്ളാഹു അവന് ചൊരിഞ്ഞു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് റജബിലെ ആദ്യത്തെ ദിവസം തന്നെ ആവണമെന്ന നിർബന്ധമുണ്ടോ? റജബ് ഒന്നിനെന്നെ നോമ്പ് നോൽക്കുക, അതൊരു പ്രത്യേക സുന്നത്ത്, അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നില്ല. അത് റജബിലെ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയാവാം, എന്നാ തിങ്കളാഴ്ചയുടെ കൂലിയും കൂടി കിട്ടി. റജബിലെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയാവാം. അങ്ങനെ സഹോദരാ സഹോദരി, റജബിൽ ഒരു നോമ്പെടുത്താൽ ജല്ല ജലാലായ അള്ളാഹു അതിന് വലിയ പ്രതിഫലം നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പ്ലാനിങ് നമുക്ക് വേണം. ഇബാദത്തിന്റെ കാര്യത്തിലൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് ചിന്തിച്ചാ പോരാ. ഇൻഷാ അള്ളാ ഈ ഒരു മാസത്തെ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് സൽക്കർമ്മങ്ങൾ പരമാവധി വർദ്ധിപ്പിച്ച് അള്ളാന്റെ ഒരു പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്തണം. ഒരു നോമ്പെങ്കിലും ചുരുങ്ങിയത് റജബിൽ ഞാനും എൻ്റെ കുടുംബവും എനിക്ക് വേണ്ടപ്പെട്ടവരും നോറ്റിരിക്കണം. അതിനാവശ്യമായ കാര്യങ്ങൾ, ചിന്തകൾ, ആസൂത്രണങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ കേൾക്കി, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടി. ശ്രദ്ധിക്കണേ, ഈ റജബിലെ ഏതെങ്കിലും ഒരു ദിവസത്തെ നോമ്പിന്റെ കാര്യത്തിൽ എത്രമേൽ മുത്തുനബിയും സഹാബിമാരും ശ്രദ്ധിച്ചിരുന്നു എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹു അതിന്റെ ഗൗരവത്തിൽ ഉൾക്കൊള്ളാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അന്നനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ലഖീതു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, മഹാനായ മുആദ് ബിൻ ജബൽ തങ്ങളെ ഞാൻ കണ്ടുമുട്ടിയപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല മുആദ് എന്നവരെ, മിന്നൈനാ ജിഅത യാ മുആദ്, അല്ല മുആദ് എന്നവരെ, എവിടെന്നാണ് നിങ്ങളിപ്പോൾ വരുന്നത്? നല്ല സന്തോഷമുണ്ടല്ലോ മുഖത്ത്, നല്ല റാഹത്തിലാണല്ലോ, എന്തോ ഒരു നിധി കിട്ടിയതുപോലെയാണല്ലോ നിങ്ങളെ മുഖത്ത്. നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ വരുന്നത് ജിഅ്തു മിൻ ഇൻദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വരുന്നത് ഹബീബായ നബിയുടെ അടുക്കൽ നിന്നാണ്. അതന്നെയാണ് മുഖത്തുള്ള ഒരു വെളിച്ചം. അള്ളാഹു ആ നബി ഒന്ന് മനാമിലെങ്കിലും നമുക്ക് കാണിച്ചു തരട്ടെ, സ്വപ്നത്തിലെങ്കിലും കാണാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ വരുന്നത് ഹബീബായ നബിയുടെ അടുക്കൽ നിന്നാണ്. ഉടനെ അനസ്തങ്ങൾ പറയുകയാണ്, മുആദ് എന്നവരോട് ഞാൻ ചോദിച്ചു, മാ സമിഅത മിൻഹു, ഹബീബായ നബിയിൽ നിന്ന് വല്ല വിജ്ഞാനവും നിനക്ക് കിട്ടിയോ? നോക്ക് നോക്ക്, മുത്തുനബി എന്തെങ്കിലും പ്രത്യേകമായ ഇൽമ പറഞ്ഞെന്നോ? അപ്പൊ ഇത് ജമാദുൽ ഉഖ്റ അവസാനത്തിലാണ് ഈ സംഭവം. മഹാനായ മുആദ് ഇബ്നു ജബൽ തങ്ങൾ പറയുകയാണ്, അതേ സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മുഖ്ലിസാ ദഖലൽ ജന്ന. ഖാലിസായി മുഖ്ലിസായി നിഷ്കളങ്കമായ ഹൃദയത്തോടെ ആത്മാർത്ഥമായ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ വാക്കങ്ങ് പറഞ്ഞാൽ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് അയാൾ കടന്നിരിക്കും. അത് അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസത്തോടുകൂടെ നിഷ്കളങ്കമായി പറയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് ഇത് ഞാൻ കേട്ടു. പിന്നെ ഞാൻ കേട്ടത് കേൾക്കണോ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, വമൻ സാമ യൗമൻ മിൻ റജബ യബ്തഗി ബിഹി വജ്ഹല്ലാഹി ദഖലൽ ജന്ന. അതുപോലെ സ്വർഗത്തിലേക്ക് കയറാൻ കാരണമാകുന്ന മറ്റൊരു കാര്യം, മൻ സ്വാമ യൗമൻ മിൻ റജബ, റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരാൾ ഒരു നോമ്പെടുത്താൽ യബ്തഗി ബിഹി വജ്ഹല്ലാഹ്, ഇലാഹായ റബ്ബിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്നാലും ദഖലൽ ജന്ന, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളെ, ഞാനിപ്പത് പറഞ്ഞപ്പോ ഈ വിവരം നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങളോട് ഞാൻ പറയാണ്, ഈ വിവരം നിങ്ങൾക്ക് പറ്റാവുന്നവരിലേക്ക് നിങ്ങൾ എത്തിക്കണം.
അത് നിങ്ങൾ നേരിട്ടവരോട് പറഞ്ഞാലും കുഴപ്പമില്ല. ഇനി അല്ല ഈ ക്ലാസ്സിൻ്റെ ഒക്കെ ലിങ്ക് മെസ്സേജ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഇതൊന്ന് കേട്ട് നോക്കൂ, റജബല്ലേ വരുന്നത്, ഇതൊക്കെ കേട്ടിട്ട് ഒരാളൊരു നോമ്പെടുത്താൽ അൽഹംദുലില്ലാ ഈ കണക്കാക്കിയ കൂലിയൊക്കെ അത് കാരണമായി നമുക്കും കിട്ടുമല്ലോ. അള്ളാഹു തരട്ടെ, ആമീൻ പറയ, അള്ളാഹു തരട്ടെ.
സ്വർഗത്തിലേക്ക് കയറുമെന്നു മാത്രമല്ല, ആ സ്വർഗത്തിൽ മനോഹരമായൊരു നദിയുണ്ട്, വലിയ ഒരു നദിയുണ്ട്, പുഴയുണ്ട്. അതിൻ്റെ പേര് റജബെന്നാണ്. ഇന്ന ഫിൽ ജന്നത്തി നഹ്റാ യുഖാലു ലഹു റജബ്.
സ്വർഗത്തിൽ ഒരു നിധി, ഒരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് റജബ് എന്നാണ്. അശദ്ദു ബയാലം മിനൽ ലബനി, അതിലുള്ള വെള്ളം പാലിനേക്കാൾ വെളുപ്പുള്ളതാണ്. വ അഹ്ലാ മിനൽ അസ്ൽ, തേനിനേക്കാൾ മധുരമുള്ളതാണ്. എന്നാ എനിക്ക് വേണ്ടാന്ന് പറയണ്ട, കാരണം ഷുഗർ ഉണ്ട്, മധുരം പറ്റൂല ഉസ്താദേ എന്ന് പറയണ്ട. നിങ്ങൾ ഈ ഷുഗറൊന്നും എവിടെ ഉണ്ടാവില്ല. എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? ഇവിടുന്ന് അങ്ങോട്ട് പോയാ പിന്നെന്ത് ഷുഗർ, പിന്നെന്ത് കൊളസ്ട്രോള്, പിന്നെന്ത് പ്രഷറ്. പടച്ചവനെ, അള്ളാഹു ഇവിടുന്ന് തന്നെ നമുക്ക് ആഫിയത്ത് തരട്ടെ, ഇവിടുന്ന് തന്നെ നല്ല റാഹത്ത് തരട്ടെ. നിന്നോട് ദ്വാരക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞല്ലോ, എനിക്ക് മരിച്ചോളെല്ലാം തിന്നണം, അതിന് നിങ്ങൾ ദ്വാരക്കണം. ഓരോരുത്തരൊരു ആഗ്രഹമാണ്, ഓരോരുത്തരൊരു ആഗ്രഹമാണ്. ഇന്ന് തങ്ങളെ കൂട്ടത്തിൽ ഒരാള്, ഏതോ നാട്ടുകാരെ കഥല്ല പറയണത്, ഉസ്താദ് എനിക്ക് മരിച്ചോളെല്ലാം തിന്നണം, അതിനുവേണ്ടി ദ്വാരക്കണം. ആയിക്കോട്ടെ, അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. നല്ല ആഗ്രഹമാണ്, അതൊരു മോശപ്പെട്ട ആഗ്രഹമാണോ? ഈ വിഭവങ്ങളൊക്കെ അള്ളാഹു നമുക്ക് തരുന്നതല്ലേ മുഅ്മിനീങ്ങളെ. നമ്മളടുത്ത് ലോഡ് കണക്കിന് പൈസ ഉണ്ട്, പക്ഷേ ഒരാട്ടിറച്ചി കൂട്ടാൻ പറ്റൂല, കൊളസ്ട്രോളാണ്. ഒരു മധുരം പറ്റൂല, ഷുഗറാണ്. ഇങ്ങനെയാണ് കുറെ ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ ഉള്ളത് മരിക്കോളം റാഹത്തായി അനുഭവിക്കാനുള്ള തൗഫീഖ് എന്ന് പറഞ്ഞ സന്തോഷാണ്. ഏതായാലും ആവട്ടെ, ഇവിടുന്ന് ഇനിയിപ്പോ അത് പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവിടുന്ന് മധുരം കൂടി എന്നതുകൊണ്ട് എന്നാ എനിക്ക് വേണ്ട നിങ്ങൾ ഇവിടുന്ന് ചിന്തിക്കണ്ട. അവിടെ അങ്ങനെ ഷുഗറിന്റെ ഒരു പ്രശ്നവും കേൾക്കണില്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്?
അതാണ് റജബെന്ന് പറയുന്ന പുഴയിലെ വെള്ളമുണ്ടല്ലോ, അഹ്ലാ മിനൽ അസ്ലി, തേനിനേക്കാൾ മധുരമാണ്, മനോഹരമാണ്. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ സാമ യൗമൻ മിൻ റജബ സഖാഹുല്ലാഹു മിൻ ദാലികൻ നഹരി.
സഹോദരാ സഹോദരീ ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ മാസമായ റജബിനെ പരിഗണിച്ച് ഒരു ദിവസം ഒരാൾ ആ റജബിലൊന്ന് നോമ്പെടുത്താൽ ആ നഹറിൽ നിന്ന് അള്ളാഹു യഥേഷ്ടം അവരെ കുടിപ്പിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ആവത് തരട്ടെ, തൗഫീഖ് തരട്ടെ. ചിലരൊക്കെ ഇപ്പൊ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഉസ്താദ് റമളാൻ വരുമ്പം പേടി തുടങ്ങിക്ക്. റമളാനായിട്ട് വരികയെന്ന് പറയുമ്പോൾ ഒരു കാളലാണ്, ഒരു പേടിയാണ്.
എന്താണ് അവരുടെ പേടിന്നറിയോ?
കഴിഞ്ഞൊല്ലൊക്കെ സുഖമില്ലാതായിട്ട് പല നോമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇക്കൊല്ലും പടച്ചോന് നോമ്പ് നഷ്ടപ്പെടുമെന്നുള്ളതാ പേടി. ആവതില്ല, ആഫിയത്തില്ല. അതാണ് റബ്ബേ അവരുടെ സങ്കടം. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഒരു നോമ്പും നഷ്ടപ്പെടാതെ ഈ റജബ് ശഅബാൻ റമളാനിൽ റജബിലും ശഅബാനിലൊക്കെ അതിലുള്ള സുന്നത്ത് നോമ്പും റമളാനിലെ എല്ലാ നോമ്പുകളും
റാഹത്തായി നോൽക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ. രോഗങ്ങളോ അപകടങ്ങളോ പിടിപെട്ട് നോമ്പ് നോൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രയാസത്തെ തൊട്ട് കാക്കണമേ അല്ലാ. ഹബീബായ നബി തങ്ങളുടെ വചനങ്ങൾക്ക് വില കൽപ്പിക്കണം. കേൾക്കണോ നിങ്ങൾക്ക്? മാലാഖമാർക്കും നമ്മളോട് വല്ലാത്ത മഹബത്തുണ്ടാകും ഈ റജബിൽ നോമ്പെടുത്താൽ.
അപ്പൊ ഈ റജബിലെ നോമ്പ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അയാളോട് മലക്കുകൾക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ആ മലക്കുകൾ അള്ളാഹുവിനോട് പ്രത്യേകമായി റജബിൽ ഒരു നോമ്പെങ്കിലും എടുത്തവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് മക്കയിൽ വെച്ച് തന്നെ ശഫാഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങളിത് കേൾക്കണം, ഇത് നമ്മൾ ഉൾക്കൊള്ളണം, ഇതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഅ്മിനേ മുഅ്മിനാത്തേ ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ ഹബീബായ നബിയുടെ ഉമ്മത്തിൽ ഈമാൻ ഏറ്റവും സമ്പൂർണമായ ആളാരാണെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടിയല്ലേ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അള്ളാഹിനെ കുറിച്ചാണ്ട് പറയുമ്പോ തുടങ്ങും കരയാൻ. കരഞ്ഞ് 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 കൺതടത്തിൽ ശരിക്കും അടയാളം രൂപപ്പെട്ടിരുന്നു മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കൺതടത്തിൽ അടയാളം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അള്ളാഹ് എന്ന ചിന്തയിൽ അവർ കരഞ്ഞിട്ടുണ്ടാകും.
ആ മഹാനായ സിദ്ദീഖ് തങ്ങളാ പറയുന്നത്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തന്നതല്ലേ, ഇദാ മലാ സുലുസുൽ ലൈലി മിൻ റജബ ഫീ അവ്വലി ജുമുആ, റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ രാവ്, ആ വെള്ളിയാഴ്ച രാവിന്റെ മൂന്നിലൊരു ഭാഗം കഴിഞ്ഞു കടന്നാൽ,
രാവിനെ മൂന്നാക്കി തിരിക്കുക. വെള്ളിയാഴ്ച രാവിനെ, ആ വെള്ളിയാഴ്ച രാവിന്റെ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ
ലാ യബ്ഖാ മലായികത്തും ഫിസ്സമാഇ വലാ ഫിൽ അർള് ഇല്ലാ വയജ്തമിഊന ഫിൽ കഅബ. ആകാശഭൂമികളിലുള്ള പ്രത്യേകമായൊരു വിഭാഗം മാലാഖമാർ, ആ മാലാഖമാരൊക്കെയും കഅബാലയത്തിൽ അതിന്റെ പരിസരത്തായി ഒരുമിച്ച് കൂടുമല്ലോ. മലക്കുകളൊക്കെയും ഒരുമിച്ച് കൂടും.
എന്നൊരുമിച്ച് കൂടും? വെള്ളിയാഴ്ച രാവ്. ഏത് വെള്ളിയാഴ്ച രാവ്? റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. അതിന്റെ മൂന്നിലൊരു ഭാഗമായിട്ട് കഴിഞ്ഞാൽ പ്രത്യേകമായൊരു വിഭാഗം മലക്കുകളുണ്ട് ആകാശഭൂമികളിൽ. അവരെല്ലാവരും സംഗമിക്കും. എവിടെ സംഗമിക്കും? എവിടെ സംഗമിക്കും? സ്വർഗത്തിലോ? കഅബയുടെ അടുത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളവിടെ എത്തിക്കട്ടെ. അള്ളാഹു അവിടെ എത്തിപ്പെട്ട് എല്ലാ സുഹൃതങ്ങളും നേടി നാളെ കഅബയും പരിസരവും ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹിമൊക്കെ അള്ളാഹിന്റെ കോടതിയിൽ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുന്ന നിലക്ക് അതിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
ഈ വെള്ളിയാഴ്ച രാവിൽ മാലാഖമാരൊക്കെയും സംഗമിക്കുമ്പോ ജല്ല ജലാലായ അല്ലാഹു ഫയൻളുറുല്ലാഹു ഇലൈഹിം, ഇവരിലേക്ക് അല്ലാഹു നോക്കുമത്രേ. വയഖൂലു യാ മലായികതി ഇസ്അലൂ മാ ശിഅ്തും, മലക്കുകളെ എന്താണ് നിങ്ങൾക്ക് ആഗ്രഹം ചോദിച്ചു കൊള്ളുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് മാലാഖമാരെ? ഉടനെ ഫയഖൂലൂൻ, ആ മലക്കുകൾ പറയും, റബ്ബനാ, അല്ലാഹുവേ അല്ലാഹുവേ റബ്ബേ, ഹാജത്തുനാ, ഞങ്ങളുടെ ആവശ്യമിതാണ് റബ്ബേ, അൻ തഗ്ഫിറ ലിമൻ സാമ റജബ, ഈ റജബ് മാസത്തെ ആദരിച്ച് ബഹുമാനിച്ച് റജബിൽ ഒരു നോമ്പെങ്കിലും ഉമ്മത്ത് മുഹമ്മദിൽ നിന്ന് ആരൊക്കെ എടുക്കുന്നുവോ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ഇതാണ് മാലാഖമാർക്ക് ഇലാഹായ റബ്ബിനോട് റജബിലെ ആദ്യത്തെ രാത്രിയിൽ നട്ടപ്പാതിരക്ക്, വെള്ളിയാഴ്ച രാവിലെ നട്ടപ്പാതിരക്ക് ചോദിക്കാനുള്ളത്. ഉടനെ ഫയഖൂൽ, അല്ലാഹു പറയും, യാ മലായികതി ഖദ് ഗഫർതു ലഹും, മലായികതി ഖദ് ഗഫർതു ലഹും ഐ ലി ഉമ്മത്തി മുഹമ്മദിൻ. മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് ആരൊക്കെയാണോ ഈ രാവിനെ ഉപയോഗപ്പെടുത്തി ഈ പകലിൽ നോമ്പ്, റജബിൽ ഏതെങ്കിലും ഒരു പകലിൽ നോമ്പെടുത്ത് റജബിനെ ആദരിച്ചത്, അവർക്ക് ഞാൻ പൊറുത്തിരിക്കുന്നുവെന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാനൊരു കാര്യങ്ങളോട് പറയട്ടെ, തൗഫീഖുള്ളവർക്ക് ഇതൊക്കെ നടക്കുള്ളൂ, തൗഫീഖുള്ളവർക്ക് ഇതിനൊക്കെ അവസരം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർ ഈ വയല് കേൾക്കൂല, അല്ലാത്തവർക്കിത് കേൾക്കാൻ കഴിയൂല, അല്ലാത്തവരിത് കേട്ടാൽ തന്നെ എന്ത് വിഡ്ഢിത്താണ് പറയുന്നത് എന്ന് പറഞ്ഞ് അതിനെ അവഗണിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടലായിരിക്കും ഫലം. റഹ്മാനായ റബ്ബ് കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളോട് പറഞ്ഞല്ലോ, ആവുന്നത് പോലെ ഈ സന്ദേശമൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. നമ്മൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോവാ, നമ്മൾ മാത്രം നേരിന്റെ റൂട്ടിലേക്ക് പോവാന്നുള്ളതല്ല. എല്ലാവരും നന്നാവട്ടെ.